ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 4 മണിക്ക് ഇന്നൊരു ചായക്കൊരു ചെറിയ പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അതെന്തിനകത്താന്ന് വെച്ചാൽ നമ്മൾ വട്ടയിലക്കകത്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് വട്ടയായ ഒരു 4 മണി പലഹാരം അല്ലേ?
പണ്ടൊക്കെ 4 മണി പലഹാരം പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു ചെറുപ്പത്തിൽ. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്കൊക്കെ തരുമായിരുന്നു. നമ്മൾ വട്ടയുടെ ഇല നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. അത് ഈ ഉണക്കായതുകൊണ്ട് ഇപ്പൊ ഭയങ്കര പൊടിയും മണ്ണും ഒക്കെ, മണ്ണില്ല പൊടിയൊക്കെ പറ്റും. അപ്പൊ നമ്മളത് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അപ്പൊ നമ്മുടെ 4 മണി പലഹാരത്തിന് നമ്മൾ ഉണ്ടാക്കാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ: ഒരു കപ്പ് അരിപ്പൊടിയുണ്ട്, അരിപ്പൊടി വറുത്തതാ കേട്ടോ. പിന്നെ ഒരു കപ്പ് റവയുണ്ട്, റവയും വറുത്തതാണ്.
പിന്നെ ഈ മിക്സിക്കകത്തിരിക്കുന്ന പൊടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്സ് ആട്ടോ. ഓട്സ് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്ത ഇതല്ലേ, ഓട്സ് പൊടിച്ചിട്ടുണ്ട്.
പൊടി ആ പിന്നെ ഒരു മുറി തേങ്ങ ചുരണ്ടിയതുണ്ട്, 2 ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട്. അത് നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശകലം ജീരകവും പിന്നെ കാണാം.
ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ പരിപാടികൾ കഴിഞ്ഞില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഓട്സ് നമുക്കിപ്പോ തൽക്കാലം മിക്സിയുടെ ജാറ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓട്സ് ഞാൻ ഇതിലേക്ക് കുറഞ്ഞിട്ടോട്ടെ.
ആ കുഴപ്പമൊന്നുമില്ല.
അരിപ്പൊടിയിലേക്ക് ഇട്ടുന്നിടത്ത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ അരിപ്പൊടിയിലേക്ക് നമ്മൾ ഓട്സ് ഇട്ടിട്ടുണ്ട്.
റവ ഇടുവാണ്, റവ ഇട്ടു.
എന്നിട്ട്
തേങ്ങായും നമുക്കിടാം.
കുറെ പൊടികളെല്ലാം നമ്മൾ ഒന്നിച്ചാക്കിയിട്ടുണ്ട്. തേങ്ങ നമ്മൾ ഒന്നിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അടുത്തായിട്ട് നമ്മുടെ പഴം നമുക്കൊന്ന് അരച്ചെടുക്കാം മിക്സിക്കകത്തിട്ട്
അതിനാണ് നമ്മൾ മിക്സി ആദ്യം തന്നെ ഒന്ന് കാലിയാക്കി എടുത്തത്.
കാലിയാക്കിയത്. പഴം തണുത്ത് കേട്ടോ, തണുക്കണം, അല്ലെങ്കിൽ നമ്മൾ ചൂടോടുള്ള പഴം ഇട്ട് അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മിക്സിക്ക് കേടാ. അപ്പൊ നമ്മളത് പഴം ഒന്ന് പഴുത്ത് രാവിലെ പുഴുങ്ങി വെച്ചൊന്ന് ചൂടായി ഇത് തണുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് അരിയാ, അരിയുമ്പോൾ എളുപ്പം നമുക്ക് അടിച്ചെടുക്കാം.
ഇനി നിങ്ങൾക്ക് അടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ലേശം പാലും കൂടി ഒഴിച്ച് വേണേൽ അടിക്കാം അല്ലേ അമ്മേ?
പാലൊഴിക്കാം.
പണ്ടൊക്കെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കാറില്ല, നമ്മൾ അല്ലാണ്ട് കുത്തി ഉടച്ചെടുക്കുക ചെയ്യണം അല്ലേ?
കുത്തി ഉടച്ചൊക്കെ അപ്പൊ തരി തരി പോലൊക്കെ കിടക്കും, കുഴപ്പമില്ല.
കിടക്കും കുറച്ച്, എന്നാലും കുഴപ്പമില്ല അത് അല്ലേ?
അപ്പൊ ദേ നമ്മുടെ പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതെ, അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് ഇടാം നമുക്കത് കൂടെ.
ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഈ ഏത്തപ്പഴമൊക്കെ ചില പിള്ളേർക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അല്ലേ?
മടിയാ, ഭയങ്കര മടിയാ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പഴം ഉണ്ടെന്ന് അവർക്ക് അറിയാൻ വയ്യ, അവര് കഴിച്ചോളും.
അപ്പൊ അതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. ഇതൊരു ഹെൽത്തി ഡിഷും കൂടിയാണ് അങ്ങനെ നോക്കുമ്പോൾ. കാരണം ഇതിനകത്ത് നമ്മൾ ഓട്സ് ഉണ്ട്,
മിക്കവാറും ഉള്ള പിള്ളേർക്കെല്ലാം മടിയാ ഏത്തപ്പഴം കഴിക്കാനാ.
അത് തന്നെ. ഇത് നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയാണേ.
അപ്പൊ അത് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അടുത്തതിൽ ശകലം സ്വല്പം ശർക്കരയും കൂടെ നമുക്ക് ചേർക്കാം.
നമ്മൾ ഉരുക്കിയാലും ഇത് ഫ്രിഡ്ജിലായിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇച്ചിരി കട്ടിയുണ്ട്.
കട്ടിയുണ്ട്.
അപ്പൊ മധുരം ആവശ്യത്തിന് നമുക്ക് ചേർക്കാം അല്ലെ?
ചേർക്കാം. പഞ്ചസാര വേണേലും ചേർക്കാം.
ചേർക്കാം.
ശർക്കര ഇല്ലെന്ന് വിചാരിച്ചാരും വിഷമിക്കണ്ട, പഞ്ചസാര കാണുമല്ലോ, എല്ലാ വീട്ടിലും കാണും പഞ്ചസാര. അപ്പൊ ശകലം പഞ്ചസാര ഇട്ടാൽ മതി. അപ്പൊ ഇത്രയും മതി. നമുക്ക് പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർക്കാം.
അപ്പൊ ഇപ്പൊ നമ്മള് ഇത് കുഴച്ച് നോക്കിയിട്ട് വേണം നമുക്ക് വെള്ളമോ ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാനായിട്ട്.
ചേർക്കണം.
അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ചടിക്കില്ലെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്.
പിന്നെ ഒരു ശകലം ഉപ്പിന്റെ ഉപ്പിടണം ചേർക്കുന്നുണ്ട്. എല്ലാ സാധനവും നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. അപ്പൊ നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന ഇതും കൂടെ ഇങ്ങെടുത്തു, ആ ജീരകവും ഏലക്കായും കൂടെ ഒരു 3-4 ഏലക്കായും ഒരു ശകലം ജീരകവും കൂടെ നമ്മൾ പൊടിച്ചിട്ട് അതുകൂടെ നമ്മൾ ഇതിന്റെ കൂട്ടിട്ട് കുഴയ്ക്ക് വേണം. നമുക്കത് ഇളക്കി നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത്
ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു അല്ലെ? മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് മധുരം ചേർക്കണം.
ചേർക്കാം.
ഇത് നമ്മൾ നമ്മുടെ വട്ടയില എടുത്തു അല്ലേ?
വട്ടായില എടുത്തു. അപ്പൊ അത് ഇത്രയും മതി വട്ടായിലക്കകത്ത് കേട്ടത്. ഇത്രയും നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഒരു പിടുത്തം ഒന്ന് പരത്തണം.
ഒരു പിടുത്തം അല്ലേ മാം? ആ
പരത്തിയിട്ട് ഇങ്ങനെ മടക്കണം, ഇങ്ങനെ മടക്കണം, ഇങ്ങനെ ഇങ്ങനെ, എത്രയേ ഉള്ളത് കേട്ടോ.
ആ ഞാൻ മടക്കി മടക്കി നമ്മൾ മാറ്റി വെക്കണം അല്ലേ?
മാറ്റി വെക്കണം.
ഈ വെള്ളം വെച്ചേക്കണ അമ്മയ്ക്ക് കൈ മുക്കാനായിട്ടാണ് ഇടയ്ക്ക് പൊട്ടി പിടിക്കും അല്ലേ?
അല്ലെങ്കിൽ ഇത് കയ്യാലിങ്ങനെ
ആ
പിന്നെ ഇലയിലും ഇച്ചിരി തൂക്കണം. എടാ വെള്ളം തോർന്നു പോയി.
ഇലയില് അല്ലേ?
പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ വട്ടയില ഉപയോഗിക്കുമായിരുന്നു.
ഈ വട്ടയിലയുടെ രുചി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് അല്ലേ?
അത് ചക്കയൊക്കെ വേവിച്ചിട്ട് ചൂടോടെ,
അയ്യോ, എനിക്ക് അതിനേക്കാൾ കപ്പ വട്ടയിലക്കകത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല ചക്ക ചൂട് ചക്ക ഉണ്ടല്ലോ, നല്ല വട്ടയിലയിൽ അങ്ങ് വിളമ്പിയാലുണ്ടല്ലോ എന്നാ ഒരു രുചിയാന്നറിയാം.
ആ അതും നല്ല
ഇപ്പൊ ആർക്കും
എന്നുവെച്ചാ ഒരു മണം, വട്ടയില ഒരു പ്രത്യേക ഫ്ലേവറാ.
വേറെ ഒരു മണവും ഒരു ഗുണവും ഒക്കെ ഉണ്ട്.
ആ
ഇലയുടെയൊക്കെ ഇലക്കൊക്കെ ഒരു പ്രത്യേക ഗുണമുണ്ട്.
ഗുണവും മണവും ഒക്കെ ഉണ്ട് ഓരോന്നിനും.
ഉണ്ട്. ഇപ്പൊ ആരും ഇലയിലും തിന്നുമില്ല.
ഉള്ള കാര്യം പറയാലോ, അമ്മ ഇവിടെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കും പണ്ട്.
ഞങ്ങള്
അതായത് ആ കപ്പ ബിരിയാണിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കപ്പ ബിരിയാണി ഇല്ലേ, ആ കപ്പ ബിരിയാണി ടേസ്റ്റേ അല്ല. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പോലത്തെ ഒരു കപ്പ ബിരിയാണി അമ്മ ഉണ്ടാക്കാറുണ്ട്.
നമുക്ക് ഉണ്ടാക്കാൻ ഒരു കപ്പ ബിരിയാണി ഒരു ദിവസം.
ആ എന്നിട്ട് ആ കപ്പ ബിരിയാണിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപ്പ ബിരിയാണി ഉണ്ടല്ലോ വട്ടയിലേക്ക് അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ വട്ടയിലാണ് ആ കപ്പ ബിരിയാണി കഴിക്കാറ് അല്ലേ?
ഞങ്ങൾ സാധാരണ കപ്പ ചക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുമ്പോഴേ ഇറച്ചി മീനും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇല കൊണ്ടുവന്നിട്ട് ഇലക്കകത്ത് വട്ടയിലക്കകത്ത് ഞങ്ങൾ കഴിക്കും.
കപ്പ ബിരിയാണിയുടെ കാര്യം പറയുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കപ്പ ബിരിയാണി ഒന്നും പണ്ട് ഇഷ്ടമല്ലായിരുന്നേ. അമ്മ കപ്പ ബിരിയാണി കഴിച്ചിട്ടുമില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മ കപ്പ ബിരിയാണി കാണുന്നത് തന്നെ അല്ലേ?
പക്ഷെ ഞാനിപ്പോ ഉണ്ടാക്കും നന്നായിട്ട്.
ആ അതിനുശേഷം അമ്മ ഞങ്ങൾക്ക് കപ്പ ബിരിയാണി ഇഷ്ടമായതുകൊണ്ട് അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ അമ്മ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണിയായിരുന്നു അത്. ഇതിന്റെ അത് നോക്കി, ഇതിങ്ങനെ നമ്മൾ മടക്കി മടക്കി നമ്മുടെ ഇലയിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
പണ്ട് അമ്മ ഈ ഉണക്കലരി അരയ്ക്കുമായിരുന്നു, ഇങ്ങനെ കല്ലേ വെച്ച് അരയ്ക്കും. അതൊക്കെ അരച്ചിട്ട് ഇങ്ങനെ ശർക്കരയും തേങ്ങായും, ശർക്കര ഉണ്ടെങ്കിൽ തരുന്നില്ല, ഉപ്പായാലും ഒഴിക്കും.
ഉം ഉം
ഉപ്പ് ഒഴിച്ചിട്ട് ഇങ്ങനെ വട്ടയിലക്കകത്ത് പൊതിഞ്ഞ് കെട്ടി ആവിയെ വെച്ച് പുഴുങ്ങും.
ഉം ഉം ഉണക്കലരി.
ആദ്യം അന്നൊന്നും ഇഡ്ഡലി പാത്രം ഒന്നും അങ്ങനെ കുറവാ ഓരോ വീടുകളിൽ.
ഉം
എന്നിട്ട് ഈ മുണ്ട് കെട്ടും കലത്തിന്റെ മണ്ടിയിൽ, നമ്മളുണ്ടാക്കുന്ന പോലെ മുണ്ട് കെട്ടിട്ട് ഈ ആവിയെ പറക്കി വെക്കുന്നത്.
നമ്മളിപ്പോ ഉണ്ടാക്കണ പോലെ. ഉം അത് നമ്മൾ നമ്മുടെ കലത്തിൽ അങ്ങനെയല്ലേ ഉണ്ടാക്കാറ്, മുണ്ടിട്ടിട്ട് തുണിയിട്ടിട്ട് അല്ലേ?
എന്നിട്ട് പുഴുങ്ങി ഞങ്ങൾക്കൊക്കെ തരും. ആ ഇട്ടിട്ട് ആ നമ്മൾ മൊത്തം ഇലയെ പൊതിഞ്ഞു.
ഇലയിൽ പൊതിഞ്ഞല്ലേ?
നമ്മൾ വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട് ആവിയെ വെക്കാനൊക്കെ. ആവിയിലിട്ട് വെക്കാൻ നമുക്ക് കമത്തി കമത്തി വെക്കണം, അല്ലെങ്കിൽ ഇല നൂന്ന് പോകും
ആ നമ്മുടെ ഇഡലിപ്പാത്രത്തിൽ വെള്ളം വെച്ചിട്ടോ നമ്മളിത് വെക്കുന്നത്.
വെക്കുന്നത്. കാര്യം നമുക്ക് തല പിന്നെ കലമുണ്ട്, തുണിയൊക്കെ കെട്ടി
അമ്മയ്ക്ക് ഇപ്പോഴേ പുകയടിക്കാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മള് അവിടെ നമുക്ക് ഗ്യാസിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
എല്ലാം ഇപ്പൊ ഗ്യാസേലാണ് ഇപ്പൊ നമ്മൾ കൂടുതലും വെക്കുന്നത്. നമ്മുടെ പലഹാരം, നമ്മുടെ നാലുമണി പലഹാരം വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്.
നല്ല ചൂടുണ്ട് അല്ലേ? അപ്പൊ കുറച്ചു നേരമായിട്ട് നമ്മളിത് ഓഫ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു എന്താണേലും. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് കഴിക്കാനുള്ള ഇങ്ങ് എടുക്കാം അല്ലേ?
എടുക്കാം. അപ്പൊ നമ്മൾ കടിഞ്ചായം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നാലുമണി പലഹാരവും കടിഞ്ചായയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ വട്ടയുടെ ഇലക്കകത്ത് നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പൊ നിങ്ങൾക്കെല്ലാം
ഒരെണ്ണം നമുക്ക് കാണിക്കാം കേട്ടോ. ഒരെണ്ണം നമ്മൾ എടുത്തത് ഒന്ന് തുറന്ന് കാണിക്കാവേ നമുക്ക്, കാരണം നല്ല മനസ്സിലാവുള്ളൂ, ശരിയല്ലേ? ആ ഇങ്ങനെയാണ് നമ്മളുടെ ഈ പലഹാരം ഇരിക്കുന്നത്. നമ്മുടെ ഇലക്കകത്ത് ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് പയ്യെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പൊ ഞങ്ങൾ ഒരെണ്ണം കഴിച്ചതാട്ടോ. അതെ, ഒരെണ്ണം ഓൾറെഡി ഞാനെടുത്ത് കഴിച്ച് കുറച്ച് കഴിച്ചതാണ്. അപ്പൊ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണിത്. നമ്മളിത് കണ്ടോ, കട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ഇരിക്കും. എനിക്ക് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനൊക്കെ ഉണ്ട്.
പഴം നമ്മൾ 2 പഴമാണ് ചേർത്തോളൂ. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ 4 പഴം ചേർത്താലും കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല. പഴം ഉള്ളവരനുസരിച്ച് ചേർക്കാം. നമുക്ക് പഴം കുറവായിരുന്നു.
കുറവായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ 4 പഴം ചേർക്കുവാണെങ്കിൽ നമുക്ക് വെള്ളം അത്രയും കുറച്ച് ചേർത്താൽ മതി അല്ലേ?
ആ
അപ്പൊ നമ്മൾ പഴം രണ്ടോ ആയതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചത്. അല്ലെങ്കിൽ
അപ്പൊ നമ്മൾ അതുകൊണ്ട് നിങ്ങൾ 4 പഴമോ അല്ലെങ്കിൽ 5 പഴമോ ഉണ്ടെങ്കിൽ പഴം ഇഷ്ടം പോലെ ചേർത്താൽ അത്രയും കൂടെ ടേസ്റ്റാണ് പിള്ളേർക്ക്.
കഴിക്കുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിലും ആരും പറയില്ല.
ഇത് ഏത്തപ്പഴം വെച്ചെന്ന് ആരും പറയില്ല.
അപ്പൊ ഈ ചില പിള്ളേർക്ക് ഏത്തപ്പഴം കഴിക്കാൻ ഭയങ്കര മടിയാണ്.
ആ ഏത്തപ്പഴം മടിയാ.
അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത്തപ്പഴം പിള്ളേർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഓട്സും ഒക്കെ അല്ലേ ഇതിൻ്റെ അകത്ത്, ഓട്സും റവയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതാണ്.
ആ അരിപ്പൊടിയും.
അപ്പൊ എന്തായാലും നല്ലൊരു നാലുമണി പലഹാരമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു വട്ടയിലയുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് ഭയങ്കര ഒരു ടേസ്റ്റ് വരുന്നതിന്.
അപ്പൊ ഈ കടിഞ്ചായ ഈ നമ്മുടെ നാലുമണി പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. ഒപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.
കഴിക്കണം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അമ്മ എന്തായാലും ഇപ്പൊ മുറിച്ച് മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും പോയി നമ്മുടെ ചായയും കട്ടൻ ചായയും ഈ പലഹാരവും കഴിക്കട്ടെ കേട്ടോ.
ചായ കുടിക്കാം.